സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ചർച്ചാ വിഷയമാണ് ഇൻഫ്ലുവൻസർ ദിയ കൃഷ്ണ. അമ്മയായ ശേഷം ദിയക്ക് ലഭിക്കുന്ന ജനശ്രദ്ധ കൂടിയിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ ദിയക്ക് വിമർശനങ്ങളും വരാറുണ്ട്. കുഞ്ഞിനെ വളർത്തുന്നതിൽ ശ്രദ്ധ കാണിക്കുന്നില്ലെന്നാണ് അടുത്തിടെ വന്ന വിമർശനം. കുഞ്ഞ് സുഖമില്ലാതെ ആശുപത്രിയിലായപ്പോഴായിരുന്നു ഇത്. ഇപ്പോഴിതാ ദിയ കുഞ്ഞിന്റെ കാര്യത്തിൽ എത്രമാത്രം ശ്രദ്ധ നൽകുന്നുണ്ടെന്ന് പറയുകയാണ് അമ്മ സിന്ധു കൃഷ്ണ. ഓസിക്കൊപ്പം തന്നെയായിരിക്കണം ഓമിക്ക്. ഓസി അത് ആസ്വദിക്കുന്നുമുണ്ട്. ഞാനും അതായത് അമ്മു ജനിച്ചപ്പോൾ അങ്ങനെയായിരുന്നു. അമ്മു എപ്പോഴും എന്റെ കൂടെ തന്നെ ഇരിക്കണം എന്നായിരുന്നു. വളരെ പൊസസീവ് ആയിരുന്നു. നമ്മളോട് കുട്ടിക്ക് തോന്നുന്ന അറ്റാച്ച്മെന്റ് ഉണ്ടല്ലോ, അത് ആദ്യമായി അനുഭവിക്കുമ്പോൾ വല്ലാത്ത ഫീലാണ്. എപ്പോഴും കുഞ്ഞിനെ കയ്യിലെടുക്കാൻ തോന്നും. ഓസിയും അത് എക്സ്പീരിയൻസ് ചെയ്യുന്നു. വേറൊന്നും ചിന്തിക്കാതെ എപ്പോഴും കുഞ്ഞിനൊപ്പമാണ് ഓസി. സുഖമില്ലാതെ കിടന്നത് കൊണ്ട് അധിക ശ്രദ്ധ ഇപ്പോൾ കുഞ്ഞിന് വേണം. കുഞ്ഞിന്റെ കാര്യത്തിലുള്ള ഓസിയുടെ കരുതൽ കാണുന്നതിൽ തനിക്ക് വളരെ സന്തോഷമുണ്ടെന്നും സിന്ധു കൃഷ്ണ പറഞ്ഞു. പക്ഷേ രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും കുഞ്ഞാകുമ്പോൾ ആദ്യം തോന്നിയ അത്ര തോന്നില്ല. മാത്രവുമല്ല അത്രത്തോളം നമുക്ക് പറ്റില്ല. ഓസി ജനിക്കുമ്പോഴേക്കും അമ്മുവുണ്ട്. അമ്മുവിന്റെ കുറേ കാര്യങ്ങൾ എനിക്ക് നോക്കണം. ഇഷാനി ജനിക്കുമ്പോഴും അമ്മുവിന്റെയും ഓസിയുടെയും കാര്യങ്ങൾ നോക്കണം. ഈയടുത്ത് കണ്ട ഒരു വീഡിയോയിൽ ഞാൻ ഓസിയെ എടുത്ത് ബാത്റൂമിലേക്ക് പല്ല് തേപ്പിക്കാൻ കൊണ്ടുപോകുകയാണ്. അന്ന് ഓസിക്ക് ഏഴര വയസ്സ് കാണും. മൂത്ത കുട്ടിയാകുമ്പോൾ നമ്മളും കുഞ്ഞും മാത്രമുള്ള ലോകമാണെന്നും സിന്ധു കൃഷ്ണ പറയുന്നു.